യേശു അത്ഭുതം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം എ ജെ ഹാൾ, കുമാരപുരം. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ഒമ്പത് മുതൽ രണ്ട് വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ദൈവവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ ദൈവം ഇടയാക്കിയത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ബൈബിളിൽ ഏറ്റവും വലിയ ശബ്ദമാണ് ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവരാണ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒന്നിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒപ്പം ഇന്ന് പ്രാർത്ഥനയിൽ ചേരുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള ആദ്യത്തെ ഒരു പ്രാർത്ഥന. കണ്ണുകളെ അടച്ച് നിങ്ങളുടെ കൈകൾ വിശ്വാസമുണ്ടെങ്കിൽ ടി വി സ്ക്രീനുകൾക്ക് നേരെ നീട്ടുക.
ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം അവരുടെ മേൽ നീട്ടുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അവർ എഴുതിത്ത പ്രാർത്ഥനാ വിഷയത്തിന്മേൽ യേശു അത്ഭുതം ചെയ്യണം. ഇന്ന് ഞങ്ങളോടൊപ്പം വചനം കാണുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കൈ അവരെ തൊട്ടാട്ട്, രോഗങ്ങളെ സൗഖ്യമാക്കിയാട്ട്, ബന്ധനങ്ങളെ അഴിച്ചാട്ട്, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയാട്ട്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം.
ആര് ധൈര്യപ്പെട്ടിട്ടുണ്ടോ അവനെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. ആരൊക്കെ നിന്നെ ധൈര്യഹീനനാക്കിയാലും, നിന്റെ വീട്ടിൽ ഭർത്താവ് ധൈര്യഹീനനാക്കിയാലും ഭാര്യ ധൈര്യഹീനനാക്കിയാലും നീ പേടിക്കരുത്. നീ ധൈര്യപ്പെട്ടോണം. നീ പറയണം, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. കുഞ്ഞെ, പ്രതിസന്ധി വരുമ്പോൾ പിറുപിറുക്കാതെ നിലവിളിക്കേണ്ടവന്റെ മുമ്പിൽ നിലവിളിച്ചാൽ നിന്റെ ഉള്ളിൽ ബലം തന്ന് നിന്നെ ധൈര്യപ്പെടുത്തുന്നവനാ ദൈവം. കരഞ്ഞ് മണിക്കൂറുകൾക്കകം ആ വിഷയത്തിന്മേൽ ദൈവം ഇറങ്ങുന്ന കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വേദപുസ്തകത്തിൽ എഴുതിയത്, കണ്ണുനീരോടെ വിതയ്ക്കുന്ന നിനക്ക് ഒരാർപ്പിന്റെ കൊയ്ത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തുരുത്തിയെ കുറിച്ച് പ്രസംഗിച്ചപ്പോ ഒരു പദം ഞാൻ പറഞ്ഞു, നീ തലയിണയിൽ ഒഴുക്കിയ കണ്ണുനീർ തലയിണയിലെ പഞ്ഞി വലിച്ചെടുത്തിട്ടില്ല, അത് ദൈവത്തിന്റെ തുരുത്തിക്കകത്ത് തുള്ളി തുള്ളികളാ. ഈ ദിവസങ്ങളിൽ കരയാൻ ബലമില്ലാത്ത പോലെ കരയുന്ന ചിലരോട് ദൈവം പറയുക, നിന്റെ സങ്കടത്തിന് അറുതി വരാൻ സമയമായി. നീ ധൈര്യപ്പെട്ടോ, നീ ബലപ്പെട്ടോ. ഇവിടെ നോക്കിക്കേ, കർത്താവിന് സ്തോത്രം. ദാവീദ് തിരിച്ചു സിക്ലാഗ് ശൂന്യമായി പോയി. ആമേൻ, ഹല്ലേലൂയ. ദാവീദും കൂടെയുള്ളവരും കരയാൻ തുടങ്ങി. അടുത്ത വാക്യം കൂടെ വായിച്ചേ.
ഇസ്രായേൽക്കാരത്തി അഹീനോവും കർമ്മേൽക്കാരൻ നാബാലിന്റെ ഭാര്യയായിരുന്ന അബിഗയിൽ എന്നീ ദാവീദിന്റെ രണ്ട് ഭാര്യമാരെ അവർ പിടിച്ചുകൊണ്ട് പോയിരുന്നു.
ആ മതി, ആറാം വാക്യം.
ദാവീദ് വലിയ കഷ്ടത്തിലായി.
ദാവീദ് വലിയ കഷ്ടത്തിലായി. ഇനി ഞാൻ പ്രസംഗം തുടങ്ങാം, ശ്രദ്ധിക്കണം.
ജനത്തിൽ
Praise God. എവിടാ ധൈര്യപ്പെടേണ്ടത്? വലിയ കഷ്ടത്തിലാകുന്ന സമയത്ത് ക്ഷീണിക്കരുത്. പ്രാർത്ഥിക്കുന്ന നീ അങ്ങോട്ട് ധൈര്യപ്പെട്ടോണം. ആമേൻ, ആമേൻ. വചനം കേൾക്കുന്ന നിന്നോടാ ദൈവത്തിന്റെ ദൂത്. പ്രതിസന്ധിക്ക് നടുവിൽ പതറരുത്, ധൈര്യപ്പെട്ടിരിക്ക. എനിക്ക് ദൈവം ബോധ്യം തരുന്നു, ഇന്ന് ചിലരെ ധൈര്യപ്പെടുത്തിയിട്ട് ദൈവം വിടത്തുള്ളൂ. നിന്റെ വീടിനകത്ത് ചില ദൈവപ്രവൃത്തി വെളിപ്പെടാൻ സമയമായി. നീ ഒന്ന് ധൈര്യപ്പെട്ട്. ഇന്നലെ ട്രിവാൻഡ്രത്ത് ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു.
പ്രാർത്ഥിച്ചു, ആഹാരം കഴിച്ചു. എന്നിട്ട് ഞാൻ തനിയെ എൻ്റെ പ്രാർത്ഥനാ മുറി പോയി. എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, എവിടെയാണ്? ഞാൻ പറഞ്ഞു, വചനം തയ്യാറാക്കുക എന്നല്ലായിരുന്നു. ഞാൻ എൻ്റെ പത്ത് വിരളയിലും നോക്കി കരഞ്ഞു. കാരണം ഇന്നലെ ട്രിവാൻഡ്രത്ത് ഒരു പൊടിക്കുഞ്ഞിനെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. കയ്യടെ പത്തി തൊട്ട് മേപ്പോട്ട് രണ്ട് കൈയും ഇല്ല. സുന്ദരിയായൊരു കുഞ്ഞ്. കയ്യെ നോക്കി കരഞ്ഞ എന്തിനാ? പത്ത് വിരൽ തന്ന ദൈവത്തിന് പത്ത് കോടി സ്തോത്രം. ഒരു ദിവസം ഇതുപോലെ ഞാൻ മിഡിൽ ഈസ്റ്റിൽ ഒരു രാജ്യത്ത് പോയപ്പം ഞാൻ താമസിച്ച വീട്ടിലെ അച്ഛൻ എന്നെ ഒരു ഒരു വീഡിയോ കാണിച്ചു. പ്രിയരെ, ഞാനന്ന് മുട്ടയിരുന്ന് രണ്ട് മണിക്കൂർ കൈയടിച്ച് ആരാധിച്ചു. ആ ആരാധിക്കാൻ കാരണം കുഷ്ഠരോഗ ആശുപത്രി നടന്നൊരു യോഗത്തിൽ കൈയില്ലാത്തവനും കൈപ്പത്തി പോയതിനുമൊക്കെ മാംസങ്ങൾ തമ്മിൽ കൂട്ടി അടിക്കുന്ന ഒരു ആരാധന ഞാൻ കണ്ടു. കയ്യും കാലുമുള്ള നിന്റെയൊക്കെ അഹങ്കാരം, നമ്മുടെ അഹങ്കാരം ഒന്ന് മാറ്റി വെച്ചേച്ച് നടത്തിയ വിധമോർത്ത് സ്തോത്രം ചെയ്തു. അതാ നിന്റെ കുടുംബത്തിന് ഏറെ നല്ലത്. ഒരവയവത്തിനും കേടില്ലാതെ നിന്നെ ഇന്നയോളം നടത്തിയ ദൈവത്തിന് കൈ ഉയർത്തിയ ഒരു സ്തോത്രം. ചിലരുടെ കഷ്ടങ്ങൾക്ക് അറുതി വീഴാൻ പോവുക. ധൈര്യപ്പെട്ടോ, ധൈര്യപ്പെട്ടോ. ദാവീദ് വലിയ കഷ്ടത്തിലായി. വാക്യം ആറ്.
ദാവീദ് വലിയ കഷ്ടത്തിലായി.
ആ
ജനത്തിൽ ഓരോരുത്തന്റെ ഹൃദയം താന്താന്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചിരിക്കൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു.
ആ ആ ശത്രു പിടിച്ചോണ്ട് പോയി. ദാവീദ് എന്തോ വേണം? ഇപ്പൊ എല്ലാരും കൂടെ ആർക്ക് നേരെ തിരിഞ്ഞു? ആ അടുത്ത വാക്യം ശ്രദ്ധിച്ചോണേ. ആ ദാവീദോ
ദാവീദോ തന്റെ ദൈവം തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു.
ഏറ് വരുന്നു എന്ന് പറഞ്ഞ് തിരുവല്ല ഇന്ന് തൃശ്ശൂർ കോടിയെന്നല്ല, അവൻ ദൈവത്തിൽ അങ്ങോട്ട് ധൈര്യപ്പെട്ടു. എനിക്ക് ഒരു ദൂത് കർത്താവ് തരുന്നു. ഇന്നിവിടെ പ്രാർത്ഥിക്കുമ്പോ നിനക്ക് ഭയങ്കര നിയോഗങ്ങൾ ദൈവം തരും. ആരോടൊക്കെയോ ദൈവം പറയാം, നീ ചിലതിനോട് എതിർപ്പെടാൻ പോവുക, ചിലതിനോട് യുദ്ധം ചെയ്യാൻ പോവുക. ഈ ദിവസങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, യുദ്ധം നൃത്തം ചെയ്യും ദൈവം. വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീരിട്ട് ചുട്ട് പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യട്ടെ. ഈ സുവിശേഷങ്ങൾക്കകത്തെ നാല് പേരൊരു പക്ഷവാതം പിടിച്ചവനെ വീടിന്റെ മേക്കൂര പൊളിച്ച് കാട്ടിലൂടെ താഴെ ഇറക്കിയപ്പോളേ യേശുവിന്റെ ആദ്യത്തെ വാക്ക് കേൾക്കണോ? ധൈര്യപ്പെട്. ഒരാമയും വരുന്നില്ല. നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. ആമേൻ. എനിക്കറിയത്തില്ല, ഒരു ദൈവപ്രവർത്തിക്ക് തൊട്ടു മുമ്പ് മുഴങ്ങുന്ന ശബ്ദമാ ധൈര്യപ്പെടണം.
ആരോടൊക്കെയോ ദൈവം പറയാ, ഈ മാസം തീരുന്നതിന് മുമ്പ് ചില ദൈവപ്രവൃത്തി നിനക്ക് വെളിപ്പെടാനുള്ളത് കൊണ്ട് അതിന്റെ മുമ്പ് മുഴങ്ങുന്ന ഒരേ ഒരു ശബ്ദം. ഓരോ യേശുവിന്റെ മിനിസ്ട്രിയുടെ മെത്തേഡ് അല്ലെങ്കിൽ ശുശ്രൂഷ നടക്കുമ്പോഴുള്ള ഓരോ സംഭവങ്ങൾ ബൈബിളിൽ പഠിച്ചോ. മിക്ക സ്ഥലത്തും പറയുന്ന ധൈര്യപ്പെട്ടോ, ധൈര്യപ്പെട്ടോ, നീ സൗഖ്യമാകും, ധൈര്യപ്പെട്ടോ, നിനക്ക് വിടുതൽ കിട്ടും, ധൈര്യപ്പെട്ടോ. ആമേൻ. ആര് ധൈര്യപ്പെടണം? പ്രാർത്ഥിക്കുന്നവൻ ധൈര്യപ്പെടണം. ആമേൻ. സ്തോത്രം. ധൈര്യഹീനനായിട്ട് കുറെ കിടന്ന് നിലവിളിക്കുന്നതല്ല പ്രാർത്ഥന. ധൈര്യപ്പെട്ടുകൊണ്ട് സ്തോത്രം ചെയ്യണം. ദൈവം ആ വിഷയത്തിൽ എന്നെ വിടുവിക്കും. ദാവീദോ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. എനിക്കറിയത്തില്ല ധൈര്യപ്പെട്ട എന്തിനാ? അമ്മി പിടിച്ചോണ്ട് പോയതെല്ലാം തിരിച്ചു പിടിക്കാൻ. എനിക്കറിയത്തില്ല, നഷ്ടങ്ങളുടെ കഥ അവസാനിക്കട്ടെ, പരാജയത്തിന്റെ കഥ അവസാനിക്കട്ടെ. നഷ്ടപ്പെട്ടതിനെ മടക്കി തരാൻ കഴിവുള്ള ഒരു ദൈവമാ നീ സേവിക്കുന്ന ദൈവം. ഒരു പ്രവചനദൂത ഏതൊക്കെയോ വീടുകൾ കൊള്ള കണ്ടു കിട്ടിയ അനുഭവങ്ങളുണ്ടാവും. Praise the Lord. ഈ കഴിഞ്ഞ നീണ്ട മാസങ്ങൾ നിന്റെ വീട് ശൂന്യമായെങ്കിൽ ആ വീടിനകത്ത് തിരിച്ച് കൊള്ള പങ്കിടട്ടെ. നിന്റെ വീടിനകത്ത് അനുഗ്രഹങ്ങൾ കയറി വരട്ടെ. നിന്റെ വീടിന്റെ സ്ഥിതി മാറട്ടെ. വഴി തെറ്റിയൊരു അനുഗ്രഹം നിന്റെ വീട്ടിൽ വരട്ടെ. ക്രമം തെറ്റിയൊരു അനുഗ്രഹം വരട്ടെ. അപ്പച്ചന്റെ അടുക്കലേ മക്കളെ കറക്റ്റായിട്ട് കൊണ്ടു നിർത്തി. പക്ഷെ അപ്പച്ചൻ അനുഗ്രഹിച്ചവൻ കൈ ക്രമം തെറ്റി അനുഗ്രഹം വന്നു. ഒരു വല്യപ്പച്ചൻ പുള്ളിയുടെ വീട്ടുവാതുക്കൽ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കിയിട്ടുണ്ട്. ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പം കരഞ്ഞോണ്ട് ദാവീദ് പെട്ടകം കൊണ്ടുവരുന്നു. അപ്പം പറഞ്ഞു, അപ്പച്ചാ ഇതങ്ങോട്ടൊന്ന്. അതിന് മുമ്പിൽ പല വീടുണ്ടായിരുന്നു. ആ വീട്ടിലൊന്നും ചോദിച്ചില്ല, കാരണം ആ വീട്ടിൽ ആളില്ലായിരുന്നു. അനുഗ്രഹം വരുമ്പോൾ സമയത്തിന് ആള് വീട്ടിലുണ്ട്, ഒത്തു. ആ പെട്ട അങ്ങോട്ട് കയറ്റി വെച്ചു. ഗ്ലോറി. ശ്രദ്ധിക്കണം. മൂന്ന് മാസം കൊണ്ട് ഇസ്രായേലിന്റെ രാജാവ് ഇരുന്ന കൊട്ടാരം വരെ അറിയുന്ന ഒരനുഗ്രഹം. ഞാനൊരു ആത്മിക ദൂത് പറയാം, ആരേലും കബളിച്ച് അനുഗ്രഹിക്കപ്പെടാമെന്ന് നീ ചിന്തിച്ച വെറുതെയാ കുഞ്ഞെ, നിന്റെ എല്ലാ പദ്ധതിയും പോട്ടു. ഗ്ലോറി. ദൈവം അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കേ. ദൈവം അനുഗ്രഹിച്ചാൽ അതിനെ മാറ്റാൻ ആർക്കും പറ്റത്തില്ല. അയ്യോ, കഴിഞ്ഞ ദിവസം ഒരു പ്രാർത്ഥന കഴിഞ്ഞപ്പോഴേ സ്റ്റേജിൽ ഒരാൾ പ്രാർത്ഥിക്കാൻ വന്നു.
ബാഗ് തുറന്നില്ല, ഒരു ബാഗോടെടുത്ത് എൻ്റെ കയ്യിലോട്ട് നടത്തി ഒന്ന് പ്രാർത്ഥിച്ചു തരാൻ പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച, കർത്താവേ ഇനി ബാഗിനകത്ത് എന്നാന്നറിയത്തില്ലല്ലോ, ഒരു ബാഗോടെ കൊണ്ട് തന്ന് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ യേശുവിന്. ഞാൻ ചോദിച്ചു, എന്താ പാസ്റ്റർ? പ്രാർത്ഥിയുടെ ഒരു അനുഗ്രഹമാണ്. അപ്പം പ്രാർത്ഥിച്ച് അങ്ങോട്ട് കൊടുത്തു. എന്നോട് പറഞ്ഞു, എത്ര കോടിയാന്നറിയാം ഇത്, മൊത്തം ലോട്ടറി ആയിരുന്നു. ഞാൻ വഴക്ക് പറഞ്ഞു പറഞ്ഞു, പാസ്റ്ററെ വഴക്ക് പറയല്ലേ, ഇത് ഞാൻ എടുത്തതല്ല, ഞാൻ ഇത് വിറ്റാ ജീവിക്കുന്നേ. എന്നാൽ അവർ മിടുക്കിയാ കേട്ടോ. ഞാൻ യോഗം കഴിഞ്ഞ് അവർ പോകുന്ന ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ എന്നെ വിളിച്ചു, ഒരെണ്ണം പോലും വിൽക്കാതിരിക്കുമെന്ന് മൊത്തം വിറ്റു. ഞാൻ പറഞ്ഞ അടുത്ത ആഴ്ച കൊണ്ടുവന്നേക്കരുത്, നിങ്ങൾ മരിക്കുന്ന വരെയുള്ള മുഴുവൻ സാധനത്തിനെയും പ്രാർത്ഥന കഴിഞ്ഞു. നല്ല അവസരത്തിനൊത്ത് കോഴിക്കുഞ്ഞിനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പം പെട്ടോ അങ്ങോട്ട് വെച്ചോട്ടെ, വെച്ചോളാൻ പറഞ്ഞു. മൂന്ന് മാസം കൊണ്ട് ഞാനൊരു ഈ വിഷയത്തോടെ ബന്ധപ്പെട്ടൊരു വെളിപ്പാടോടെ പറയാം, നിന്റെ വീടിനെ ദൈവം അനുഗ്രഹിക്കാൻ തീരുമാനിച്ചേക്കുവാ. നിന്നോട് വാദിക്കുന്നവരോട് ഞാൻ വാദിക്കാമെന്ന വചനം, നിന്നോട് പൊരുതുന്നവനോട് ഞാൻ പൊരുതാമെന്ന വചനം, നിന്നെ പിന്തുടരുന്നവന്റെ വഴിയെ കുന്തമൂരി അടയ്ക്കാമെന്ന വചനം. Glory, glory. നാളെ ഒരു പാസ്റ്ററെ പറ്റി ഒരു വിശ്വാസി എന്നോട് പറയും, അങ്ങേര് ഒന്നുമില്ലാതെ വന്നാ കണ്ടോ, ഇപ്പം കാറായി വീടായി. അപ്പം ഞാൻ ചോദിച്ചു, അച്ചാൻ്റെ വീതത്തിൽ നിന്ന് വല്ലതും കൊടുത്തോ? ഇല്ല. പിന്നെ അച്ചാൻ ഇത്ര കണ്ണുകടി എന്തുവാ? ഇപ്പം എന്നോട് പറയാ, പാസ്റ്ററിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ലെന്ന്. പുള്ളി വിചാരിച്ച ഞാൻ ചേർന്ന് പറയുമെന്നാ. അവനെ ഇനി ഒരിഞ്ച് മുന്നോട്ടില്ലെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ അച്ഛാ വേറെ പണി പോയി നോക്ക്, ദൈവം അവനെ അനുഗ്രഹിച്ച അച്ചാനല്ല, അച്ചാൻ്റെ എട്ട് പിള്ളേർ നിറഞ്ഞു നിന്നാലും ഒന്നും ചെയ്യുകയില്ല. ഒരാമീൻ പറഞ്ഞാട്ടെ. എടാ, മറ്റൊരാളുടെ അനുഗ്രഹത്തെ അംഗീകരിക്കാൻ പഠിക്കുന്നേ. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. നാം അനുഗ്രഹിക്കപ്പെടുന്ന രഹസ്യം നമ്മുടെ മനസ്സ് ചെറുതാ, മനസ്സിലായോ? ഇപ്പോഴും കൊച്ചു മനസ്സാ, കുശുമ്പും കുന്നായ്മയും ഞൊണയും കൊതി ഇങ്ങനെ പറഞ്ഞ് നടക്കുക. വലിയ കാര്യം ചിന്തിക്കേണ്ട ആളാ, ഒരാമയും വരുന്നില്ല, ഇങ്ങനെ ചെറിയ ചൊറിഞ്ഞോണ്ടിരിക്കുക. ഇതൊക്കെ ഒന്ന് മാറ്റണം. എന്നിട്ട് നീ ഒന്ന് അനുഗ്രഹിക്കപ്പെട്ടതാന്ന് നീ ഒന്ന് പറ. ഞാൻ ഇന്നാളെ അങ്ങനെ ഒരാൾ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ അരിക്കകത്തൊന്ന് കല്ല് പറക്കി കളയണ്ടായെന്ന്. ഞാൻ പറഞ്ഞു പറക്കി കളയണ്ട, കല്ല് വാരിയിടായിരുന്നാൽ മതി. കല്ല് വാരിയിട്ടിട്ടല്ലേ പറക്കേണ്ടി വരുന്നേ. പണ്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ അമ്മമാരൊക്കെ അരിപ്പാത്രത്തിൽ മുറത്തിലിട്ട് ഇങ്ങനെ കല്ല്. ഇപ്പം അവർ കല്ലിടുന്നില്ല.
വില വാങ്ങിച്ചു. പണ്ട് പകുതി കല്ലും പകുതി അരിയായിരുന്നു. ഇപ്പൊ സ്ഥിതി മാറി. ഇപ്പൊ അവർ ഒറിജിനൽ അരിയാ തരുന്നത്, കല്ല് തരുന്നില്ല. ഇപ്പൊ കല്ല് വാരിയിട്ടില്ല, പറക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടല്ലയോ, വന്ന പോലെ തിരിച്ചു പോയി. ഇങ്ങോട്ട് നോക്കി ഞാൻ ദൂത് പറയട്ടെ നിങ്ങളോട്. സ്നേഹിത, സഹോദര, സഹോദരി, മാതാവേ, പിതാവേ, ഹല്ലേലൂയ, നീ ഒന്ന് ധൈര്യപ്പെട്ടു. നിന്റെ കഷ്ടത്തിൽ നിന്നെ ഉദ്ധരിക്കാൻ എൻ്റെ കർത്താവ് രംഗത്തുണ്ട്. അപ്പൊ ദാവീദോ എന്ത് ചെയ്തു? കർത്താവിൽ ധൈര്യപ്പെട്ടു. ഒന്ന് കൈ കൊടുത്ത വിചാരം ധൈര്യപ്പെട്ടോളാൻ പറ. ആ, ധൈര്യപ്പെട്ടു. ഹല്ലേലൂയ. സത്യ ഏഴാം വാക്യം.
ദാവീദ് ദാവീദ് അഹിമേലെക്കിന്റെ മകനായ അബ്യാഥാർ പുരോഹിതനോട് ഏഫോദ് ഇവിടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു.
ആ, ഏഫോദ് കൊണ്ടുവരിക.
അബ്യാഥാർ ഏഫോദ് ദാവീദിന്റെ അടുക്കൽ കൊണ്ടുവന്നു.
ആ
എന്നാറെ ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരിശയെ പിന്തുടരണമോ?
ആ ദാവീദ് ദൈവത്തോട് ആലോചന ചോദിച്ചു. Praise the Lord, praise the Lord. ഞാനൊരു സന്ദേശം പറയാ, എത്ര കഷ്ടത്തിലെത്തിയാലും രക്ഷ വേണോ ദൈവത്തോട് ചോദിക്കണം. ആമേൻ, ആമേൻ, ആമേൻ. നല്ല ഹല്ലേലൂയ പറ. എന്നോട് കർത്താവ് പറയാ, നിന്റെ പദ്ധതി പരാജയപ്പെട്ടിടത്ത് ഇതാ ദൈവത്തിന്റെ ദൂത് വെളിപ്പെടുക. സ്തോത്രം. ഞാനൊരു മർമ്മം പറയാം, ഏത് കഷ്ടത്തിൽ ഇരിക്കുന്നവനും ദൈവം വഴി കാണിച്ചു തരും. നീ പോകേണ്ട പാത തെളിച്ചു തരും. നീ നടക്കേണ്ട വഴി നിനക്ക് വെളിപ്പെടുത്തി തരും. ഹൃദയത്തെ കുറിച്ചോ ഇന്ന് വരെ നീ പോകാത്ത വഴി നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി തരട്ടെ. ഓ, ഞാനൊരു പടി കയറി പറയാ, പണങ്ങല്ലേ, ചിലർക്ക് അസൂയ തോന്നത്തക്കവണ്ണം നിന്നെ ദൈവം അനുഗ്രഹിക്കും. നീലൊന്ന് ചിരിക്ക. ഹല്ലേലൂയ. നിന്നെ അമ്മ ചിലർക്കൊക്കെ അസൂയ. ആമേൻ, ആമേൻ. എനിക്കറിയത്തില്ല, ഇന്ന് ചിലരെ ധൈര്യപ്പെടുത്താതെ ദൈവം ഇവിടുന്ന് പോകത്തില്ല. നീ പ്രതീക്ഷിച്ച പോലല്ല, ആ സ്ഥിതി മാറാൻ പോവുക. നീ ഇതുവരെ സഞ്ചരിക്കാത്ത മേഖല കൂടെ ദൈവം നിന്നെ കൊണ്ടുപോകയാ. നീ ചിലരോടൊക്കെ പറയും ദൈവം അത് പ്രവർത്തിക്കുകയാണെന്ന്. ഇപ്പൊ ദാവീദ് പറഞ്ഞു, ഏഫോദ് കൊണ്ടുവാ. ദൈവത്തോട് ആലോചന ചോദിച്ചു. സ്തോത്രം. ബൈബിള് വായിക്കുമ്പോൾ ആലോചന തരും. ഒരാമീൻ പറഞ്ഞാട്ട്, എന്റെ ആലോചനയാൽ ഞാൻ നിന്നെ വഴി നടത്തും, പിന്നത്തേതിന്റെ മഹത്വത്തിലേക്ക് നിന്നെ ചേർക്കും. പ്രാർത്ഥിക്കുന്നവൻ ദൈവാലോചനയ്ക്കകത്തൂടെ നടക്കണം. എനിക്കറിയത്തില്ല, ദുർഘടങ്ങൾ മാറത്തക്കവണ്ണം പ്രാർത്ഥിക്കുന്ന നിനക്ക് മുമ്പിൽ ദൈവാലോചന വെളിപ്പെടട്ടെ. ആരോടൊക്കെയോ ദൈവം സംസാരിക്കുന്നു. ദൈവാലോചന കേൾപ്പിച്ചേ.
മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. എന്തിനാ? ദൈവാലോചന പ്രാപിക്കാൻ. ഹല്ലേലൂയ. നീ പോകേണ്ട റൂട്ട് നിനക്ക് വെളിപ്പെടുത്തി തരും. നീ പോകേണ്ട വഴി നിനക്ക് വെളിപ്പെടുത്തി തരും. വിശ്വസിക്കുന്നവർ ഒന്നിച്ച് സ്തോത്രം ചെയ്യുക. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് കോടിക്കണക്കിന് രൂപ കടമുള്ളവര് ഒറ്റ പ്രാർത്ഥന വിടത്തില്ല. സ്തോത്രം. ചിലർക്ക് ഈ ജോലിയും ബിസിനസ്സൊക്കെ നീ പോയിരുന്ന് പ്രാർത്ഥിച്ചാ വിടുതലുണ്ടോ? സ്തോത്രം. ആദ്യത്തെ മൂന്നാല് മാസം ഒരനക്കവും ഇല്ല. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞ് വരുമ്പോ അവന്റെ സ്ഥിതിയൊക്കെ മാറി. സ്തോത്രം. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ദൈവത്തിന് സ്തോത്രം, കോടിക്കണക്കിന് രൂപ കടമുള്ള ഒരാളെ സ്ഥിരം പ്രാർത്ഥനയ്ക്ക് വരുമായിരുന്നു. പിന്നെ പുള്ളിയെ കാണാനില്ല. ഗ്ലോറി. സ്തോത്രം. ഒരു ദിവസം അമ്മ എയർപോർട്ടിൽ വെച്ച് ഞാൻ അങ്ങോട്ട് പോകുമ്പം പുള്ളി ഇങ്ങോട്ട് വരുന്നു. അയ്യോ പാസ്റ്ററേ. സ്തോത്രം. ബാഗ് തുറന്ന് ഒരു കെട്ട് രൂപ എനിക്ക് എടുത്തു തന്നു. ഞാനിപ്പം ബോംബേലാ. ഗ്ലോറി. എന്നാ പറ്റി? കടമോ? കടമെല്ലാം വീടി, ഫ്ലാറ്റ് വാങ്ങിച്ചു. ഗ്ലോറി. മൂത്ത മോനെ അമേരിക്ക പഠിക്കാൻ വിടുവാ. ഞാൻ ചോദിച്ചത് എങ്ങനെ സംഭവിച്ചു? ഉത്തരം കേട്ടോണേ. പ്രാർത്ഥനയ്ക്കിരുന്നപ്പോൾ ആലോചന കിട്ടി ബോംബെക്ക് പോവാൻ. മിണ്ടുന്നില്ല. പിന്നെങ്ങനാണ്? ട്രെയിനേലാ പോയത്. ട്രെയിനെ വെച്ചൊരുത്തനെ പരിചയപ്പെട്ടു. ഗ്ലോറി. അദ്ദേഹം ചെയ്യുന്ന ബിസിനസ്സിനെ കുറിച്ച് കേട്ടു. ഒരു മാസം അദ്ദേഹത്തിന്റെ അവിടെ പോയി ആ ബിസിനസ് പഠിച്ചു. എന്നിട്ട് അദ്ദേഹം തന്നെ സഹായിച്ച് വേറെടുത്ത് ബിസിനസ് തുടങ്ങി. ഇപ്പൊ ലക്ഷപ്രഭുവാ. വേണ്ട, മിണ്ടുന്നില്ല. എങ്ങനെ അനുഗ്രഹം ഉണ്ടായെന്ന് കേൾക്കണോ? ആലോചന പ്രാപിച്ചു ദൈവത്തിൽ നിന്ന്. അപ്പൊ എനിക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഹല്ലേലൂയ. ഞാൻ ചോദിച്ചു എങ്ങനെ ആലോചന? അമ്മ പുള്ളി പറഞ്ഞു, ഒരു ദിവസം രാത്രി ഉറങ്ങുമ്പം കണ്ടു, ഹല്ലേലൂയ, ട്രെയിനെ വെച്ച് ട്രെയിനെ യാത്ര ചെയ്യുമ്പോൾ ഒരാളുമായി സംസാരിക്കുന്നു. അദ്ദേഹം വിശ്വസിച്ചു, ഞാൻ ട്രെയിനെ കയറും, ഒരാൾ സംസാരിക്കും, എനിക്ക് അനുഗ്രഹം ഉണ്ടാവും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. പ്രാർത്ഥിക്കുന്ന നിന്നോട് പറയാം, കഷ്ടത്തിലാകുമ്പോൾ അവനെ ഇവനെ പരാതി പറയരുത്. ദൈവത്തോട് ആലോചന ചോദിക്ക്. ഒരു പ്രവാചകന്റെ ആവശ്യമില്ല. പ്രാർത്ഥിക്കുന്ന നിന്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവം ആലോചന തരും. പ്രവാചകൻ പറഞ്ഞിട്ട് തുടങ്ങുവാന്നെ നമ്മൾ പറയോ, അങ്ങേര് പറഞ്ഞ പ്രവചനം ഫലിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളുടെ ബിസിനസ് പൊട്ടിയെന്ന്. പ്രവാചകനെ വിട്, നീ ആലോചന പ്രാപിക്കരുത്. ഒരാമീൻ വരെ. അത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല. അതുണ്ടാകണം. അതുണ്ടാകാനായി കഷ്ടം വന്നു. ഒരാമീൻ പറഞ്ഞാട്ട്. അല്ലാതെ ചിലർ എനിക്ക് നാളെ ഒരാൾ പറഞ്ഞു എനിക്ക് തോന്നുന്നെന്ന്. ഞാൻ പറഞ്ഞു അത് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. തോന്നുന്നതല്ല പ്രവചനം. പ്രവചനം ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഷാർപ്പ് ദൂത, സംഭവിക്കാൻ പോകുന്ന ദൈവാലോചന. തെറ്റിപ്പോകല്ലേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. തെറ്റിപ്പോകരുത്. നിന്നെ തെറ്റിക്കുന്ന ധാരാളം ശക്തികളുണ്ട്. തെറ്റിപ്പോകരുത്. ദൈവത്തിന്റെ ദൂതുകൾക്കകത്ത് വിശ്വസിക്കുക, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ദാവീദ് ഏഫോദ് കൊണ്ടുവരാൻ പറഞ്ഞു. അവൻ ദൈവത്തോട് ആലോചന ചോദിച്ചു. Praise the Lord. ധൈര്യമുണ്ടോ നിന്റെ വീട്ടിൽ കയറി വാതിലടച്ച് ദൈവത്തോട് ആലോചന ചോദിക്കാൻ? നീ ഒരാരാധന ചെന്നിരിക്കുമ്പോ നിന്നോടുള്ള ദൂത് ദൈവദാസന്മാർ വന്ന് പറഞ്ഞോളൂ. ഒരാമയും പറഞ്ഞാട്ടെ. എനിക്കറിയത്തില്ല, അവൻ ദൂത് പ്രാപിച്ചു. അടുത്ത വാക്യം.
അബ്യാഥാർ ഏഫോദ് ദാവീദിന്റെ അടുക്കൽ കൊണ്ടുവന്നു.
ആ
എന്നാൽ ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരിശയെ പിന്തുടരണമോ, അവരെ എത്തിപ്പിടിക്കുമോ എന്ന് ചോദിച്ചു.
ഉം ആ ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ?
പിന്തുടരണമോ, അവരെ എത്തിപ്പിടിക്കുമോ എന്ന് ചോദിച്ചു.
ആ ദൈവം പറഞ്ഞ് പിന്തുടരുക,
പിന്തുടരുക, നീ അവരെ നിശ്ചയമായി എത്തിപ്പിടിക്കും
നീ അവനെ നിശ്ചയമായും.
എത്തിപ്പിടിക്കും.
എനിക്കറിയത്തില്ല, ദൈവത്തിൽ നിന്ന് ദൂത് വരിക, അപഹരിച്ചത് തിരിച്ചു പിടിക്കാൻ, നഷ്ടപ്പെട്ടത് തിരിച്ചു വാങ്ങിക്കാൻ നിനക്ക് ദൈവത്തിൽ നിന്ന് ദൂതുണ്ട്. നഷ്ടങ്ങളുടെ കഥ പറഞ്ഞ് താടിക്ക് കൈ കൊടുത്തിരിക്കുന്ന കാലം കഴിഞ്ഞു. നഷ്ടപ്പെട്ടിടത്തോട്ട് ഇറങ്ങിച്ചെല്ലാൻ പോവുക. എവിടെ തകർക്കപ്പെട്ടോ അവിടോട്ട് ഇറങ്ങിച്ചെല്ലാൻ പോവുക. എവിടെ വെല്ലുവിളിച്ചോ അവിടെ ഇറങ്ങിച്ചെല്ലാൻ പോവുക. എനിക്ക് ഇങ്ങനെ കർത്താവ് ബോധ്യം തരുന്നു, ഈ ദിവസങ്ങളിൽ നഷ്ടപ്പെട്ടത് തിരിച്ചു നിന്റെ കയ്യിൽ വരും, അപഹരിച്ചത് നിന്റെ കയ്യിൽ തിരിച്ചു വരും. ധൈര്യപ്പെട്ട ഒരു ഭക്തന് കിട്ടിയ ദൂത. ആന്റി, എത്ര നാൾ കൊണ്ട് ഈ മൂക്കി ദശയുണ്ട്?
ഇരുപത്തഞ്ച് വർഷമായിട്ട്, ഇരുപത് വർഷമായപ്പോൾ ഓപ്പറേഷൻ ചെയ്തായിരുന്നു.
ആ ഇരുപത് വർഷമായ ഓപ്പറേഷൻ ചെയ്ത് ഒരിക്കൽ മാറ്റി.
ആ,
ഇരുപത് വർഷമായിട്ട് തന്നെ വിരലിട്ട് നോക്കിയാൽ ഒരു കാപ്പിക്കുരുവിന്റെ വലിപ്പത്തിൽ ഒരു മുഴ അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിയപ്പോ എന്നാ, അതവിടെ ഇല്ല.
ഇല്ല.
എന്നോട് ദൈവം പറഞ്ഞു, മൂക്കിലെ മുഴകൾ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞു, ദശകൾ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. യേശു പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇരുപത് വർഷം കൊണ്ടു നടന്ന മുഴ ഇപ്പോൾ അവിടെ ഇല്ല.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളിപ്പോൾ ഒരു പുതുമ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വ്യത്യാസം ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. വിശ്വാസത്തോടെ കൈകൾ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you father. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കരം അവരെ സ്പർശിക്കണമേ, രോഗികളെ സൗഖ്യമാക്കണമേ, ശാപങ്ങളെ ഉടയ്ക്കണമേ, എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ ഫൈനാൻഷ്യൽ ടൈറ്റുകളും മാറട്ടെ. ഒരു ഭയങ്കര സ്പിരിച്വൽ ബ്ലെസ്സിങ്, ഒരു ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ടാകട്ടെ, ഒരു ഭയങ്കര സൗഖ്യം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ കരം സ്പർശിച്ചത് കൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ പങ്കാളിയാകാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലും ഇങ്ങനെയൊരു പ്രോഗ്രാം ലോകരാജ്യങ്ങളിലെത്തട്ടെ. ഈ ശുശ്രൂഷയെ നിങ്ങൾക്കും കൈത്താങ്ങാം. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
യേശു അത്ഭുതം ചെയ്യുന്നു തിരുവനന്തപുരത്ത്. ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം എ ജെ ഹാൾ, കുമാരപുരം. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ഒമ്പത് മുതൽ രണ്ട് വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.